ഹായ്, bipinography യിലേക്ക് സ്വാഗതം. ഇന്ന് പെരുവനം പൂരത്തിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാനുള്ളത്. ഞാനിപ്പോൾ പെരുവനം അമ്പലത്തിൻ്റെ കിഴക്ക് വശത്താണ്. വരമ്പും പാടവുമുള്ള പെരുവനം അമ്പലത്തിൻ്റെ പിൻവശത്ത്. ഈ പാടവും വരമ്പും എല്ലാം ഒരു പ്രത്യേക ഫീൽ തരുന്നുണ്ട്. സൂര്യൻ അസ്തമിക്കാറായി. ഇവിടെ ഒരു പ്രത്യേക അന്തരീക്ഷമാണുള്ളത്. ഇപ്പോൾ ഒരു സ്പെഷ്യൽ ചടങ്ങ് നടക്കാൻ പോവുകയാണ്. വീഡിയോൻ്റെ ടൈറ്റിൽ പറഞ്ഞ പോലെ തന്നെ ആന റിവേഴ്സ് ഗിയറിൽ പോണ കാഴ്ച, അതാണ് നാം കാണാൻ പോകുന്നത്. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. വീഡിയോ ടൈറ്റിൽ വ്യക്തമാക്കിയ പോലെ ആന റിവേഴ്സ് ഗിയറിൽ പോണ ഒരു ദൃശ്യം. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ആ കാഴ്ച കണ്ടിട്ടുണ്ടാവുള്ളൂ. അതധികം നമുക്ക് കാണാൻ ഉള്ള സൗഭാഗ്യം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്ക് തോന്നുന്നത് ചാത്തക്കുടം ശാസ്താവിനെയാണ് തിടമ്പേറ്റിയിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ പറയുന്നത് തെറ്റാവാം, എങ്കിൽ ക്ഷമിക്കുക. arattupuzhapooram പോലെ ഇത്രയും രസകരമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉള്ള വേറെ ഒരു പൂരമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആറാട്ടുപുഴ പൂരത്തിനെ പറ്റി കൂടുതൽ ചരിത്രങ്ങളും കഥകളും അറിയാൻ മേലെയുള്ള ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. പകർത്തിയ വിഷ്വൽസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പോരായ്മകളും കമൻറ്റ് ചെയ്തോളൂ. വൈവിധ്യമാർന്ന കാഴ്ചകൾ ഏറെയുണ്ട് കാണാൻ. അതുവരെ it's me Bipin signing off. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലത്തെ വർണ്ണാഭമായ കാഴ്ചകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ബെല്ലൈക്കൺ അടിക്കാൻ മറക്കല്ലേ.